Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്ന ഒരു പ്രൊജക്റ്റാണ്. അവരുടെ എയർ ഡ്രോപ്പ് റൗണ്ട് വണ്ണ് കഴിഞ്ഞു, എന്നാൽ രണ്ടാമത്തെ റൗണ്ട് ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് രണ്ടാമത്തെ റൗണ്ടിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൂടാതെ ഈ ഒരു പ്രൊജക്റ്റ് ബൈനാൻസിലെ ലോഞ്ച് പൂളിൽ ലിസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ടോക്കൺ ഏകദേശം എത്ര രൂപ വരും എന്നുള്ളതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഏറ്റവും ആദ്യം ഈ പ്രൊജക്റ്റ് എന്ന് നോക്കി കഴിഞ്ഞാൽ എത്തീന എന്നാണ് ഈ പ്രൊജക്റ്റിൻ്റെ പേര്. Enabling the internet bond, synthetic dollar and internet native yield. മുപ്പത്തഞ്ച് ശതമാനമാണ് യു എസ് ഡി ഡിയുടെ എ പി വൈ പറയുന്നത്. അപ്പോൾ ഇതിൽ ബാക്ക്ഡ് ബൈ നോക്കുമ്പോൾ ഡ്രാഗൺ ഫ്ലൈ ഉണ്ട്, ആർതർ ഹേസ് ഉണ്ട്, Binance Labs, O K X Ventures, Bybit, Deribit, പിന്നെ ആവേയുടെ ഫണ്ട്, സിന്തറ്റിക്സ്, കർവ്, ഫ്രാക്സ്, ഇവരൊക്കെ ഒരു ഇവരെ ബാക്ക് ചെയ്യുന്നുണ്ട്. One point five billion total value locked ഉണ്ട്. ഈൽഡ് കിട്ടുന്നത് മുപ്പത്തഞ്ച് ശതമാനമാണ്. നൂറ്റി പതിനാല് കെ യൂസേഴ്സ് ഉള്ളൂ ഇപ്പോൾ കറൻ്റ്ലി. ഓക്കെ, ഈ ഒരു പ്രൊജക്റ്റ് നിങ്ങൾക്ക് ഈ ഇത്തേറിയം സ്റ്റേക്ക് ചെയ്യാം. സ്റ്റേക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് U S D T ഈ മിൻറ്റ് ചെയ്യാം. എന്നിട്ട് അത് വീണ്ടും റീസ്റ്റേക്ക് ചെയ്യാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ മുന്നോട്ട് പോകുന്നതോറും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ട്വിറ്റർ പേജ് പോയി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്. അത്യാവശ്യം പേര് കേട്ട ആൾക്കാരൊക്കെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. Circuit, Symmetry, Hyper, O D Bridge, EtherFi, Mantle, Ethena, Parallel Finance, Tsunami. അപ്പോൾ അത്യാവശ്യം പേര് കേട്ട പ്രൊജക്റ്റുകളൊക്കെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫോളോവേഴ്സും ഉണ്ട്. അപ്പോൾ ഇവരുടെ ടോക്കൺ ഈ ഏപ്രിൽ രണ്ടാം തീയതിയാണ് റിലീസ്. ബൈനാൻസിലാണ് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബൈനാൻസിൽ ലോഞ്ച് പൂളിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ടോക്കൺ ഫ്രീ ഓഫ് കോസ്റ്റ് നേടാൻ പറ്റും. ഞാൻ ഏതായാലും ബി എൻ ബി പൂളിലൂടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ലോഞ്ച് പൂൾ ഒന്നും മിസ്സാക്കാറില്ല. എനിക്ക് എല്ലാ ലോഞ്ച് പൂളിൽ നിന്നും മിനിമം ഒരു അറുപത് മുതൽ എൺപത് ഡോളർ വരെ ഫ്രീ ഓഫ് കോസ്റ്റ് നേടാൻ പറ്റുന്നുണ്ട്. ആറ് ബി എൻ ബി വെച്ചാണ് ഞാൻ ഫാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബി എൻ ബി ഓൾറെഡി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ഫാം ചെയ്യാം. പിന്നെ വാങ്ങിയിട്ട് ചെയ്യലൊക്കെ കുറച്ച് റിസ്ക്കിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനം എടുക്കാൻ പറ്റും. ചിലപ്പോൾ ബി എൻ ബിയുടെ വില കൂടിക്കഴിഞ്ഞാൽ അതും ലാഭമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ടോക്കൺസും നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും. ഞാൻ അതില്ലാത്തവരുടെ അടുത്ത് F D U S D പൂളാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറ്. F F D U S D പൂളിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും അറുപത് മില്യൺ ടോക്കൺസേ ഈ എഫ് ഡി യു എസ് D പൂളിലൂടെ കൊടുക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ കുറേ പേര് ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഓൾറെഡി വൺ ബില്യണ് മേലെ F D U S D already stake ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിസ്ക്കും ഇല്ല. കാരണം അത് സ്റ്റേബിൾ കോയിൻ ആണ്. ഓരോ മണിക്കൂറിൽ എൺപത്തി മൂവായിരം ഈന ടോക്കൺസ് ആണ് ഇവർ കൊടുക്കുന്നത്. ബി എൻ ബി പൂളിലാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് മില്യൺ ടോക്കൺസ് ആണ് ഇവർ ബി എൻ ബി പൂളിലൂടെ സ്റ്റേക്കിംഗ് റിവാർഡ്സ് കൊടുക്കുന്നത് മൂന്ന് ദിവസം കൊണ്ട്. അതായത് പെർ ഡേ എൺപത് മില്യൺ ഈന ടോക്കൺസ് ആണ് കൊടുക്കാൻ പോകുന്നത്. ഓൾറെഡി പതിനേഴ് മില്യനെ സ്റ്റേക്ക് ചെയ്തിട്ടുള്ളൂ. ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, രണ്ട് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു രണ്ട് ദിവസത്തിനുള്ളിൽ. അപ്പോൾ വളരെ കുറച്ച് പേരെ ഇപ്പോൾ ബി എൻ ബി ഇത് സ്റ്റേക്ക് ചെയ്തിട്ട് ഈ റിവാർഡ്സ് നേടുന്നുള്ളൂ. ഞാനേതായാലും സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. ആറ് ബി എൻ ബിക്ക് എനിക്ക് അറ്റ്ലീസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ള എമൗണ്ടിൽ ടോക്കൺസ് കിട്ടും. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ടോട്ടൽ ടോക്കൺ സപ്ലൈ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ പിന്നെ ഈ പ്രൊജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Ethena Labs is a creator of U S D, a synthetic dollar protocol build on Ethereum. ഇത് Ethena is a native native utility token and use for following function governance. Ethena token holders can vote on protocol governance decisions. അപ്പോൾ ഗവർണൻസ് ടോക്കൺ ആണിത്. സോഫ് ഇവരുടെ ടോട്ടൽ സപ്ലൈ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ബില്യൺ ടോക്കൺസ് ആണ്. സർക്കുലേറ്റിംഗ് സപ്ലൈ വരാൻ പോകുന്നത് one point four two five ആണ്. ഏകദേശം nine point five total token supply ആണ് ഇനീഷ്യൽ ലിസ്റ്റിംഗിൽ വരാൻ പോകുന്നത്. ഈനാന്നാണ് ടിക്കർ, എത്തേറിയം ബേസ്ഡ് ടോക്കൺ ആണ്. ടോട്ടൽ ടോക്കൺ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ബിനാൻസ് ലോഞ്ച് പൂളിലൂടെ മുന്നൂറ് million tokens, two percent of total supply ആണ് ഇതാക്കുന്നത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്തിലാണ് വർക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ ഇതിലേക്ക് ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ നോക്കി കഴിഞ്ഞാൽ ബിനാൻസ് ലോഞ്ച് പൂളിൽ ടു പെർസെൻറ്റേജ്, ഇൻവെസ്റ്റേഴ്സിന് ട്വൻറ്റി ഫൈവ്, ടീമിന് തേർട്ടി, ഫൗണ്ടേഷന് ഫിഫ്റ്റീൻ പെർസെൻറ്റേജും എക്കോസിസ്റ്റത്തിന് ഇരുപത്തെട്ട് ശതമാനവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്കോസിസ്റ്റത്തിലായിരിക്കും നമ്മുടെ എയർ ഡ്രോപ്പിനുള്ള ഫണ്ട് ഈ ടോക്കൺസ് ഒക്കെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവരുടെ മൈൽ സ്റ്റോൺസ് എന്തൊക്കെയാണ് ക്വാർട്ടർ ഫോറിലും ക്വാർട്ടർ ത്രീയിലൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലോഞ്ചാണ് ടോക്കണിൻ്റെ, അത് quarter one two thousand twenty ഫോറിലാണ്. Second April token launch. Okay, എക്സ്ചേഞ്ചിൽ ഒരുപാട് എക്സ്ചേഞ്ചസ് ലിസ്റ്റ് ആവുന്നുണ്ട്. ബി ടി സി ഇവർ കൊളാട്രലായിട്ട് ഓൺബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സോളിലെ കൊളാട്രൽ അസറ്റ്സ് വരുന്നുണ്ട്. അത് quarter three two thousand twenty ഫോറിൽ, ക്വാർട്ടർ ഫോറിൽ season two incentives campaign conclusion conclusion ചെയ്യും. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് ടൈം ഉണ്ട് ഇവരുടെ എയർ ഡ്രോപ്പിൽ പങ്കെടുക്കാൻ, ടോക്കൺസ് ഫ്രീ ഓഫ് കോസ്റ്റ് നേടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റ് ടോക്കൺ നേടാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് വാലറ്റ് കണക്ട് ചെയ്യുക. എത്തേറിയം ബ്ലോക്ക് ചെയിൻ്റെ മുകളിലാണ്, കുറച്ച് ഗ്യാസ് ചാർജ് ചിലവുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ എത്തേറിയം ഇതിൽ ലോക്ക് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് U S D U S D എന്നുള്ള ടോക്കൺ മിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഓരോന്ന് ചെയ്യുന്നതിനും നിങ്ങൾക്ക് ഇത്ര പോയിന്റ്സ് കിട്ടും. അതായത് ഇതാ ten X shards per day. അപ്പോൾ ഷാർഡ്സ് എത്രത്തോളം കളക്ട് ചെയ്യണോ അതനുസരിച്ചാണ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. യു എസ് ഡി നിങ്ങൾ മിൻറ്റ് ചെയ്ത് അത് ലോക്ക് ചെയ്യുകയാണെങ്കിൽ പത്ത് ഷാർഡ്സ് അതിന് കിട്ടും. പിന്നെ ലിക്വിഡിറ്റി പെൻഡലിൽ കൊടുക്കണതിന് നിങ്ങൾക്ക് പത്ത് ഷാർഡ്സ് വേറെ, പിന്നെ മോർഫോയിൽ കൊടുക്കുന്നതിന് വേറെ. അപ്പോൾ ഓരോ ടാസ്ക് ചെയ്യണതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഷാർഡ്സ് കിട്ടും. എത്രത്തോളം ഷാർഡ്സ് നിങ്ങൾക്ക് കിട്ടുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടും. ഇപ്പം ഇനി രണ്ടാമത്തെ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, രണ്ട് ദിവസം കൂടി ബാക്കിയുള്ളത് തീരാനായിട്ട് നൂറ്റി പതിനാല് കെ യൂസേഴ്സ്, മുന്നൂറ്റി മുപ്പത്തിനാല് ബില്യൺ ഷാർഡ്സ് ഓൾറെഡി കൊടു പോയിന്റ്സ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ലീഡർ ബോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതിപ്പോൾ ലീഡർ ബോർഡ് എത്തിച്ചേക്കണം. ലീഡർ ബോർഡിൽ ഇപ്പോൾ നിൽക്കുന്ന ആൾ ഫസ്റ്റ് ആൾക്ക് സിക്സ് ബില്യന് മേലെ പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അയാളെ ഇൻവൈറ്റ് ചെയ്ത് അതിന് അയാളുടെ പേര്, അയാളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. റീസെൻ്റ് ആയിട്ടൊക്കെ ജോയിൻ ചെയ്ത ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നൂറ്റി പതിനാല് കെ ഫോളോവേഴ്സ്, വളരെ കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ. ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റാണ്. ഞാൻ ബി എൻ ബി പൂളിൽ ഓൾറെഡി പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ബി എൻ ബി പൂളിലൂടെ നിങ്ങൾക്കും ഫ്രീ ഓഫ് കോസ്റ്റ് പങ്കെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ജസ്റ്റ് ബി എൻ ബി കൊടുത്തിട്ട് അതിനുള്ള റിവാർഡ്സ് നേടാൻ പറ്റും. അതേപോലെ തന്നെ F D U S D പൂളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇനി ബിനാൻസ് നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ പോയിട്ട് ബി എൻ ബി പൂളിൽ പോയിട്ട് ലോഗിൻ ചെയ്ത് സ്റ്റേക്ക് കൊടുത്താൽ മാത്രം മതി. മൂന്ന് ദിവസത്തേക്ക് അത് ആ ബി എൻ ബി ലോക്കഡ് ആയിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ ടോക്കൺ ലിസ്റ്റ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് തന്നെ നിങ്ങൾക്ക് ടോക്കൺസ് നിങ്ങളുടെ വാലറ്റിലേക്ക് വരും. അത് നിങ്ങൾക്ക് വിറ്റിട്ട് കുറേ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. ഞാൻ എല്ലാത്തിനും പങ്കെടുത്തിട്ടുണ്ട്. ഇത്ര ഫയൽ ഇതിനു മുമ്പത്തെ എ പോലെ എല്ലാത്തിനും പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് അറുപത് മുതൽ എഴുപത് ഡോളർ വരെ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് എല്ലാത്തിലും. പിന്നെ ഒരു രണ്ടാമത്തെ റൗണ്ട് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഫസ്റ്റ് റൗണ്ടിലെ എയർ ഡ്രോപ്പിനുള്ള സ്നാപ്ഷോട്ടൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ഇപ്പോഴും ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. എത്തറിയം ബ്ലോക്ക് ചെയിൻ്റെ മുകളിലാണ്. അപ്പോൾ നിങ്ങൾ ഒരു ടാസ്ക് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഡെയിലി ഷാർട്സ് കിട്ടും. ആ ഷാർട്സിനനുസരിച്ചാണ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. ബൈനാൻസിലൂടെ ആരൊക്കെ ഇത് ലോഞ്ച് പൂളിൽ പങ്കെടുക്കണമെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിലും പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരുടെ ഈ ഒരു ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടിയിട്ട്. ഓക്കെ, മിസ് ഔട്ട് ആക്കണ്ട. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ സർക്കുലേറ്റീവ് സപ്ലൈ വെച്ചിട്ട് At least one to two dollars വരെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ടോക്കൺസ് ലിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടുന്ന പൈസയാണ് നിങ്ങൾക്ക് ഈ ലോഞ്ച് പൂളിലൂടെ ബിനാൻസിൻ്റെ. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്, ബിനാൻസിലെ അക്കൗണ്ട് ലിങ്ക്, അതുവഴി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്നിട്ട് വേണമെങ്കിൽ ബി എൻ ബി പൂളിലൂടെയോ അല്ലെങ്കിൽ F D U S D പൂളിലൂടെയോ പങ്കെടുക്കാവുന്നതാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.